ആഭ്യന്തര അസ്വസ്ഥതകൾ നിയന്ത്രണാതീതമായി വളർന്നതോടെ പാകിസ്ഥാൻ വർദ്ധിച്ചുവരുന്ന സംഘർഷ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുകയാണ്. രാജ്യത്തെ പിടിച്ചുകുലുക്കുന്ന ആഴമേറിയ സിവിൽ സൈനിക വിഭജനത്തെക്കുറിച്ച് ഇന്ത്യൻ വലതുപക്ഷ വാർത്താ അവതാരകനും പത്രപ്രവർത്തകനുമായ അർണാബ് ഗോസ്വാമിയാണ് അതിന്റെ വിശദീകരണം നൽകുന്നത്. രാഷ്ട്രീയവും സാമ്പത്തികവുമായ പ്രതിസന്ധികൾക്കിടയിൽ സ്വന്തം ജനങ്ങളെ അടിച്ചമർത്തുന്നതായി സൈന്യം ആരോപിക്കപ്പെടുന്നതോടെ പൊതുജനരോഷം പുതിയ മേഖലകളിലേക്ക് വ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സ്ഫോടനത്തിന്റെ വക്കിലാണെന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. പ്രതിഷേധങ്ങൾ, സൈനിക നടപടികൾ, ഭരണകൂടത്തിനെതിരെ വളർന്നുവരുന്ന കലാപം എന്നിവ അന്വേഷിക്കുന്നു. സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ പൗരന്മാർ ഉയർന്നു വരുമ്പോൾ പാകിസ്ഥാൻ ഭരണകൂടത്തിന് കുഴപ്പങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുമോ, അതോ ഒരു പൂർണ്ണ തോതിലുള്ള പ്രക്ഷോഭം അനിവാര്യമാണോ എന്ന ചോദ്യങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാന്റെ സ്ഥിതി അതിരൂക്ഷമായി മുന്നോട്ടു പോവുകയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിലനിൽക്കുന്നത്. മാത്രമല്ല, തിങ്കളാഴ്ച ആയിരക്കണക്കിന് പലസ്തീനികളെ പിന്തുണയ്ക്കുന്ന പ്രതിഷേധക്കാരുമായി പോലീസ് ഏറ്റുമുട്ടിയതിനെ തുടർന്ന് പാകിസ്ഥാനിൽ അസ്വസ്ഥത നേരിടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിൽ ഒരു ഉദ്യോഗസ്ഥൻ മരിക്കുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ഉദ്യോഗസ്ഥരും ദൃക്സാക്ഷികളും വ്യക്തമാക്കി. 3 TLP അംഗങ്ങൾക്കൊപ്പം ഒരു പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറും കൊല്ലപ്പെട്ടതായി പഞ്ചാബ് പോലീസ് വക്താവ് മുബാഷിൻ ഹുസൈൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഞായറാഴ്ച വീണ്ടും തുറന്ന് പ്രവർത്തിച്ചിരുന്ന ലാഹോറിലും ഇസ്ലാമാബാദിലും പരിസര പ്രദേശങ്ങളിലും റോഡുകളിലും മോട്ടോർവേകളും അധികൃതർ വീണ്ടും അടയ്ക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ അക്രമങ്ങൾ ഉണ്ടാകുമെന്ന ഭയത്തെ തുടർന്ന് ഇസ്ലാമാബാദിലെ ചില സ്കൂളുകളും നേരത്തെ അടച്ചതായി ഡോൺ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതേ ദിവസം തന്നെ തീവ്ര വലതുപക്ഷ ഇസ്ലാമിക സംഘടനയായ തെഹ്രീ ഇ ലബായിക് പാകിസ്ഥാനെതിരെ പാകിസ്ഥാൻ വലിയ തോതിലുള്ള അടിച്ചമർത്തൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. വെള്ളിയാഴ്ച ലാഹോറിൽ ഒരു പ്രതിഷേധ മാർച്ച് ആരംഭിച്ചു. TLP ഗാസയ്ക്കും പലസ്തീനും പിന്തുണ പ്രഖ്യാപിച്ച ഇസ്ലാമാബാദിലെത്തി US എംബസിക്ക് പുറത്ത് പ്രകടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നു. TLP മേധാവി ഹാഫിസ് സാദ് ഹുസൈൻ റിസ്വിക്ക് നിരവധി തവണ വെടിയേൽക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നില ഇപ്പോഴും ഗുരുതരമാണെന്ന് തിങ്കളാഴ്ച പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. സംഘർഷത്തിൽ 250-ലധികം തൊഴിലാളികൾ കൊല്ലപ്പെടുകയും 1500-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗ്രൂപ്പ് അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണ്. നേരത്തെ ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധം നടത്താൻ TLP അനുഭാവികൾ മുരിദ്കെയിൽ ഒത്തുകൂടിയിരുന്നു. ഇസ്ലാമാബാദിലേക്ക് മാർച്ച് ചെയ്യാനുള്ള ശ്രമങ്ങൾ 2 തവണ തടഞ്ഞു. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് ബലപ്രയോഗവും കണ്ണീർവാതകവും പ്രയോഗിച്ചു. നിരായുധരായ പ്രകടനക്കാർക്കെതിരെ അധികാരികൾ മാരകായുധങ്ങൾ പ്രയോഗിച്ചു എന്ന് റിസ്വി ആരോപിക്കുകയും ചെയ്തു. എന്നാൽ പിന്തുണക്കാർ ശാന്തരായിരിക്കാൻ അഭ്യർത്ഥിച്ചു. കൂടുതൽ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് മുൻപ് തന്റെ പാർട്ടിയുമായി കൂടിയാലോചിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീനുമായുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനാണ് മാർച്ച് ഉദ്ദേശിച്ചതെന്നും പാകിസ്ഥാൻ ഇസ്രായേലിനെ അംഗീകരിക്കരുതെന്നും അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തിരുന്നു.
സഹിവാൾ ഡിവിഷനിലെ 3 ജില്ലകളിലായി പോലീസ് രാത്രി മുഴുവൻ റെയ്ഡുകൾ നടത്തി. പൊതുക്രമസമാധാന പരിപാലനത്തിന് സെക്ഷൻ 3 പ്രകാരം പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും കസ്റ്റഡിയിലെടുത്തു. തടവുകാരെ പിന്നീട് പാക്പട്ടൻ, സഹിവാൾ, ഒകാര എന്നിവിടങ്ങളിലെ സെൻട്രൽ ജയിലുകളിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ആഭ്യന്തര സുരക്ഷാ സ്ഥിതിഗതികൾ അവലോകനം ചെയ്യുന്നതിനായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആഭ്യന്തരമന്ത്രി മൊഹസിൻ നഖ്വിയുമായി ഉന്നതതല യോഗം ചേർന്നിരുന്നു. മാർച്ച് ഇസ്ലാമാബാദിൽ എത്തുന്നത് തടയാൻ പഞ്ചാബിലുടനീളം 1200-ലധികം അർദ്ധസൈനികരെ വിന്യസിച്ചു. കടുത്ത മതനിലപാടുകൾക്കും അക്രമാസക്തമായ പ്രതിഷേധങ്ങളുടെ ചരിത്രത്തിനും പേരുകേട്ട TLPയെ ഭീകരവിരുദ്ധ നിയമപ്രകാരം റിസ്വി നേരത്തെ അറസ്റ്റിലായതിനെ ചൊല്ലിയുണ്ടായ സംഘർഷങ്ങളെ തുടർന്ന് 2021-ൽ നിരോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് നിരോധനം നീക്കി. പാർട്ടിയുടെ ലാഹോർ ആസ്ഥാനത്ത് പ്രാർത്ഥനകൾക്ക് ശേഷമാണ് വെള്ളിയാഴ്ച ഗാസ മാർച്ച് ആരംഭിച്ചത്. മതപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കി വടികളും ഇഷ്ടികകളും വഹിച്ചുകൊണ്ട് ആയിരക്കണക്കിന് അനുയായികൾ അവിടെ ഒത്തുകൂടുകയും ചെയ്തിരുന്നു. News desk Karma News.